ദുരൂഹത നിറഞ്ഞ ഒരു സമസ്യയാണ് നമ്മുടെ ജീവിതം. അതിലെ ആദ്യ ചില താളുകളും ഒടുവിലത്തെ ചില വരികളും ആരും അറിഞ്ഞു എന്ന് വരികയില്ല. ഇതിനിടയിലുള്ള ചില അധ്യായങ്ങളിൽ ജീവിക്കുവാൻ വേണ്ടി അമ്മ മുതൽ അറിയാത്തവർ വരെ അനേകർ ഊർജം നമുക്ക് പകർന്നു തന്നു. എത്രയോ മുഖങ്ങൾ അടുത്തും അകന്നും മിന്നിമറഞ്ഞു. പറ്റിച്ചും വെട്ടിച്ചും മോഷ്ടിച്ചും പലരും അപഹരിച്ചു. പലരുടെയും നേട്ടങ്ങളെ തട്ടിമാറ്റി ബുദ്ധിയുള്ളവർ നിങ്ങളെ പിന്മാട്ട് മാറ്റി അവർ മുന്നേറി ആ സ്ഥാനം പിടിച്ചുപറ്റി. സ്നേഹിച്ചും പ്രണയിച്ചും പോയവർ കൂടുവിട്ട് കൂടുമാറി ജീവിതം പലരുടെയും തകർത്ത് കളഞ്ഞു. കൂടെ നിന്നവർ കുതികാൽ വെട്ടി അവരുടെ വഴികൾ വെട്ടിത്തെളിച്ചു. അയലത്തെ വീട്ടിൽ നിന്ന് ഉരിയരി കടം വാങ്ങി അമ്മ ഉച്ചക്കഞ്ഞി ആക്കിത്തന്നതും റേഡിയോയിലെ പാട്ട് കേൾക്കുവാൻ അയൽപ്പക്കത്ത് പോയിരുന്ന് ശല്യമായതും ഒരു ചലനചിത്രം അഥവാ ഒരു സിനിമ കാണുവാൻ സന്ധ്യയിൽ സദ്യക്കിരിക്കുന്നത് പോലെ ചമ്രം പൂട്ട് അയൽക്കാരൻ്റെ തിണ്ണയിൽ ഇരുന്നതുമൊക്കെ പഴയ താളുകളിൽ എത്ര പേർ ഓർക്കുന്നുണ്ടാവും. തൊണ്ട് തല്ലിയും കയറ് പിരിച്ചും അരവിശപ്പകറ്റാൻ അമ്മമാർ അല്പപ്രാണികളായി പോയതും പാടത്തും പറമ്പിലും വെയിലത്തും ചൂടത്തും മഴയത്തും അധ്വാനിച്ചതും കശുവണ്ടി ആപ്പീസിലെ കട്ടപ്പുകയിൽ നിന്നും ഇരുന്നും പണിയെടുത്ത് കൈനിറയെ കറയുമായി വന്ന അമ്മമാരും അപ്പന്മാരും വാഴയിലയിൽ പൊതിഞ്ഞുകൊണ്ട് തന്ന നെയ്യപ്പത്തിൻ്റെ മണവും ഒക്കെ ഇന്നോർമ്മ മാത്രമാണ്. കയ്പോ കട്ടോ ഉള്ള കപ്പ വേവിച്ച് കയ്പ് കളഞ്ഞ് അമ്മയും ചേച്ചിയും വേവിച്ച് തന്ന അതിനൊപ്പം മത്തിക്കറിയുമായി പള്ളിക്കൂടം കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ വരുമ്പോൾ തീറ്റിച്ചതും ഓർമ്മയിൽ നിന്ന് മായുമോ? തണുപ്പുള്ള രാത്രിയിൽ ജ്യേഷ്ഠന്റെ ചൂടുകൊള്ളാൻ ചുരുണ്ടുകൂടി ഓരത്തിൽ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയതും മറന്നുപോയി പലരും. ജീവിതത്തിന്റെ താളുകൾ പലതും മറിഞ്ഞും മുറിഞ്ഞും പോയപ്പോൾ തോളിലേറ്റി നടത്തിയ അപ്പനും ഒക്കത്ത് വെച്ചുകൊണ്ട് നടന്ന അമ്മയും കടുകുമിട്ടായി തന്ന ചേച്ചിയും ചേട്ടനും അനിയനും ഓരോരോ മതിൽക്കെട്ടിനുള്ളിൽ അണുകുടുംബമായി പോയില്ലേ? നേർക്കുനേർ നോക്കാൻ പറ്റാത്ത ശത്രുക്കളായി സ്വന്തം രക്തബന്ധങ്ങൾ പിരിഞ്ഞില്ലേ? ആ ബന്ധം ഇന്നും പിരിയുകയല്ലേ? ആ സാഹോദര്യ ബന്ധം ഇന്ന് അന്യപ്പെട്ടു പോവുകയല്ലേ? ആ നിർമ്മല സ്നേഹവും ബന്ധവും അസ്തമിച്ചു പോകുന്നുവോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അന്നത്തെ ഇല്ലായ്മകളുടെ നടുവിലെ കരഞ്ഞുള്ള പ്രാർത്ഥന ഇന്നെവിടെയാണ്? ദൈവത്തോടുള്ള അടുപ്പം ഇന്നെവിടെയാണ്? ഒരു തൂമ്പാ മണ്ണിനു വേണ്ടി വെട്ടിക്കീറുകയല്ലേ നമ്മളുടെ ഓരോ ബന്ധങ്ങളും? കണ്ടാൽ മിണ്ടാത്ത രീതിയിൽ, മരിച്ചുപോയാൽ കാണുവാൻ പറ്റാത്ത നിലയിൽ സഹോദര ബന്ധങ്ങൾ അന്യപ്പെട്ടു പോയില്ലേ? എന്താണ് നമുക്ക് സംഭവിച്ചത്? വേണ്ട, നമുക്കാ യുദ്ധം വേണ്ട. ദൈവഭക്തി വർദ്ധിക്കുമ്പോൾ, ദൈവഭയം കൂടുമ്പോൾ നേട്ടങ്ങൾ ഒന്നും ഒന്നുമല്ല എന്ന് തോന്നും. രക്തബന്ധത്തിന്റെ വില മറക്കാൻ, വിലമതിക്കാൻ പറ്റാത്തതാണ്. മായ്ച്ചു കളയല്ലേ നമ്മുടെ ആ ബന്ധം. രക്തബന്ധത്തിന്റെ വില ആർക്കും വിലമതിക്കുവാൻ പറ്റാത്തതാണ്. തുടച്ചു കളയരുത് ആ രക്തബന്ധം. ആ സാഹോദര്യ സ്നേഹം നമ്മുടെ ഭൂവിൽ നിൽക്കട്ടെ. കുടുംബങ്ങൾ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ അനുദിനം സ്നേഹത്തിൽ വർദ്ധിക്കുവാൻ നമുക്ക് ശ്രമിക്കാം പ്രിയരെ. മാതാപിതാക്കന്മാരുടെ കഷ്ടപ്പാടുകൾ നമുക്കൊന്നുകൂടി ഓർത്തുകൊണ്ട്, അവരെ സ്മരിച്ചുകൊണ്ട്, അവർ ചെയ്ത ഉപകാരം, നമുക്ക് ജന്മം തന്നു, നമ്മളെ പഠിപ്പിച്ചു, നമ്മളെ വളർത്തി നല്ല നിലകളിലാക്കി, ഒരേ പാത്രത്തിൽ കഴിപ്പിച്ചും ഒരേ പായിൽ കിടത്തി ഉറക്കിയും വളർത്തിയെടുത്ത ആ മാതാപിതാക്കന്മാർ തലതല്ലി പിരിഞ്ഞു പോകുന്ന മക്കളെ അല്ല കണ്ടത്. അവർ പോയാലും ഒന്നിച്ചു നിൽക്കുന്ന ബന്ധമായിരുന്നു. സഹോദരങ്ങളെയാണ് അവർ കണ്ടത്. അതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, സാഹോദര്യങ്ങളിലേക്ക് കടന്നു വരാം. നല്ല ഒരു ശുഭദിനം നേരുന്നു. എല്ലാവരെയും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. മറക്കാൻ ആവുന്നതല്ല ഒരു ബന്ധവും. May God bless you. May God bless.